ഒരു പേപ്പർ ചുരുട്ടി തന്നു അത് തുറന്നു നോക്കിയപ്പോ ഇംഗ്ലീഷ് അതെന്തെന്ന് ഡയറക്ടർ എടുത്ത് ചോദിച്ചു മനസ്സിലാക്കിയപ്പോ പിള്ളാരും ഈ പതിനഞ്ചാം തീയതി നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ് ഞങ്ങൾക്കറിയാം എല്ലാം ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളാരാണ് ഞങ്ങൾ ന്യൂജനായിരുന്നു ഒരു ഇരുപത് വർഷം മുമ്പ് അതിനുശേഷം ഇങ്ങനെ നിന്നപ്പോ വിപിൻ വിളിച്ചു വാഴ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യുന്ന ഭരണം നമ്മൾ കോളേജ് ക്യാമ്പസ് സ്കൂളൊക്കെയാണ് അപ്പൊ ഞാൻ വിചാരിച്ചത് ഡീമെ താടി എടുക്കേണ്ടി വരുമോ കുറച്ച് ദിവസം ഉണ്ട് കൊണ്ട് അപ്പൊ മരണം പറഞ്ഞത് ഈ എങ്ങനെയാണ് സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അല്ല നിങ്ങളൊക്കെ തന്മാരാണെന്ന് പറഞ്ഞത് അപ്പോഴും മനസ്സിലായി വയസ്സായി തുടങ്ങിയന്ന് അത് കേരളത്തിന് ആദ്യമായിട്ട് അറിയിച്ചു കൊടുത്തത് വിപിത്യാസമാണ് ഡൈ നിർത്തിയെ ഇങ്ങനെ ജീവിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇനി കുഴപ്പമില്ല എന്തായാലും ചോമോന്റെ അച്ഛനായിട്ടാണ് ഞാൻ അഭിനയിച്ചത് ചൈന്യമായിട്ട് വാഴ ഇറങ്ങിയാൽ പതിനഞ്ചാം തീയതിക്ക് ശേഷം കൈ അടിക്കാതെ നടക്കാം അപ്പോൾ അത്ര ആണ് ഞങ്ങൾ അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം വിജയിപ്പിക്കണം കാര്യം ഒരുപാട് കിട്ടികൾ സമ്മാനിച്ച ഡയറക്ടറാണ് ബിബിൻ വിപിൻ്റെ സ്ക്രിപ്റ്റാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന പ്രിയപ്പെട്ട ആനന്ദാണ് ഗൗതമ്പൻ്റെ വിധം വളരെ മനോഹരമായൊരു ചിത്രമാണ് അതിനുശേഷം ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയാണ് കാര്യം ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഒരു മനസ്സോടെ ഒരുമിച്ച് അഭിനയിച്ച വളരെ രസകരമായിട്ടുള്ള ഒരു ചിത്രം ഒരു എന്തു പറയാൻ ബിപിൻ പറഞ്ഞതുപോലെ ഇത് നിങ്ങളായാലും നിങ്ങളുടെ രക്ഷകർത്താക്കളെയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ഈ സിനിമ ഇതെല്ലാവരുടെ വീട്ടിലുള്ള കഥയാണ് നിങ്ങൾ നാളെ കണ്ടുപോകുന്നത് ഇതിലെ ഓരോ ക്യാരക്ടറും നിങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പപ്പനായിരിക്കാം ഇതിലെ ഓരോ ക്യാരക്ടറും അവരായിരിക്കാം അതുകൊണ്ട് എന്തായാലും തിയേറ്റർ പോയി കാണുക ഞങ്ങളുടെ വാഴയെ സപ്പോർട്ട് ചെയ്യുക ഈ വാഴ കൊലച്ച് ഒരു നൂറ് കോടി കാ വരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം അതിന് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലായിടത്തും പറയണം അപ്പൊ എല്ലാവർക്കും ആശംസകളും ഹാപ്പി എന്തോ ഭാഗ്യം കൊണ്ട് ഈ പടത്തില് വാഴയായില്ല വാഴ നട്ട അച്ഛനായി മാറി എന്റെ മകൻ നമ്മുടെ സിജു സന്നിയാണ് പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞ ലോബി ഹോട്ടൽ റൂമിൽ പറഞ്ഞാൽ കോളേജാണ് കുട്ടികളൊക്കെ ഉണ്ട് ഒന്ന് ഡൈ എന്ന് പറഞ്ഞു അടിച്ചതും മഴ കാരണം ഇപ്പൊ അടിച്ചതേ ഉള്ളു അപ്പൊ എന്ത് ചെയ്യും കാര്യം ചെയ്യാം നമുക്ക് രണ്ടുപേർക്കും ബ്ലാക്ക് ഷർട്ടഡാന്ന് പറഞ്ഞു അത്രയ്ക്ക് വയസ്സൊന്നും ആയില്ല എന്നാൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം ബിപിൻദാസിൻ്റെ രണ്ടാമത്തെ പടത്തിലാണ് ഞാൻ ചെയ്യുന്നത് ആദ്യം ജയ് ജയ് ജയഹേ ഇപ്പോൾ വാഴ എന്ന സിനിമ സത്യത്തിൽ ബെയ്സിൽ ഇന്നലെ പടം കണ്ടു നമ്മളെ വാഴ എന്നെ ബേസിൽ തന്നെ വിളിച്ചു അതേ വിളി ജയ് ജയ് ജയഹേ അവൻ നേരത്തെ കണ്ടിട്ട് എന്നെ വിളിച്ചു ഈ പടം തിയേറ്ററിൽ നിന്ന് കത്തു എന്ന് പറഞ്ഞു അതേ ഡയലോഗ് ദൈവാനുഗുരു കൊണ്ട് വാഴയിലും ആവും പറഞ്ഞു നേരത്തെ നോവൽ പറഞ്ഞതുപോലെ ഇത് നമുക്കെല്ലാവർക്കും സത്യം പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും റിലേറ്റഡ് ആകും സത്യത്തിൽ നോബി പറഞ്ഞ പോലെ അച്ഛനോ അപ്പൂപ്പനോ നമുക്കറിയാവുന്ന ആൾക്കാരോ ഇതിൽ ഏറ്റവും കൂടുതൽ കാരണം ഇതിൽ സഹോദരിമാരുണ്ട് അമ്മയുണ്ട് എല്ലാവർക്കും റിലേറ്റഡ് ആവുന്ന ഏറ്റവും കൂടുതൽ ആകുന്നത് നമ്മുടെ നമ്മുടെ ബോയ്സിന് തന്നെയാണ് ഈ വാഴ എന്ന് പറയുന്നത് അങ്ങനെ അതിൻ്റെ എന്ന് പറഞ്ഞാൽ നീ നിന്നെ ഉണ്ടാക്കിയ സമയത്ത് ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വാഴ അത്രയ്ക്ക് മോശമായതുകൊണ്ടല്ല വാഴ നട്ടാൽ കൊലയെങ്കിലും കിട്ടും എന്നാണ് അർത്ഥം ഈ കൂടി ആ ഡയലോഗ് മാഞ്ഞു പോവാൻ സാധ്യത ഉണ്ട് കാരണം വാഴ എന്നത് നല്ല ഒരു ചെടിയായ ചെടിയാവും ചെടിയാണെന്ന് ഈ പടത്തിൽ കൂടെ കാണിക്കും അപ്പോൾ എല്ലാവരും പറയാനുള്ളത് ഈ പടം തിയേറ്ററിൽ ചെന്ന് കാണണം കാണാതിരിക്കരുത് നമ്മളിപ്പോൾ ഒരുപാട് ദുഃഖത്തിലാണ് വയനാട് സംഭവത്തിൽ അത് നമ്മൾ മനസ്സിൽ ആ ദുഃഖമുണ്ട് പക്ഷെ എന്നാലും നമുക്കും അറിയാമല്ലോ എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പാടില്ല എല്ലാവരും സന്തോഷിക്കണം ആഘോഷങ്ങൾ ആഘോഷിക്കണം അപ്പോൾ ഈ പടം നിങ്ങളെല്ലാവരും ഉറപ്പല്ലേ സത്യം ചെയ്യൂ ഉറപ്പല്ലേ അല്ലാതെ ഓറ്റയ്ക്ക് വരുമ്പോൾ കാണാൻ നിൽക്കരുത് ഓക്കെ അല്ലേ അപ്പോൾ നോബി പറഞ്ഞതുപോലെ ഒരു നൂറ് കോടി വാഴ ക്ലബ്ബിൽ കയറാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു അതൊക്കെ സസ്പെൻസ് ആ അത് ഹാഷർ വന്നില്ല അവൻ ഷൂട്ടിലാണ് ഞങ്ങളെപ്പോലല്ല ഭയങ്കര തിരക്ക് സിനിമയോട് സിനിമ ി കൊടുത്ത ആ പ്രോത്സാഹനവും അവനെ സ്നേഹിക്കുന്ന ഒറ്റ ഇതുകൊണ്ടാണ് അവയിപ്പോൾ നല്ല നിലയിലാണ് ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പം രണ്ടു മൂന്ന് ദിവസം ഒക്കെ ഉണ്ടായിരുന്നു പ്രൊമോഷന് അവന് വരാൻ പറ്റിയില്ല അപ്പോൾ ഷൂട്ടിലാണ് സിനിമയുടെ ഷൂട്ടിലാണ് അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു നിങ്ങളെല്ലാവരും അന്വേഷിക്കാൻ ഓക്കെ ഇപ്പം മെസ്സേജ് വെച്ചു താങ്ക് യു